ഉണക്കമീൻ കറിയും അല്ലെങ്കിൽ ഉണക്കമീൻ ഫ്രൈയും ഒന്നും പലർക്കും ഇഷ്ടമുള്ള ഒരു കാര്യമല്ല. എങ്കിൽ ആ ഒരു ഇഷ്ടം നമുക്കൊന്ന് മാറ്റി പിടിച്ചാലോ? ഉണക്കമീൻ കൊണ്ട് തയ്യാറാക്കുന്ന ഒരു മികച്ച ഒരു റോസ്റ്റാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എൻ്റെ പേര് ഈശ്വർ പ്രസാദ്, രുചിലോകത്തേക്ക് സ്വാഗതം.
ഇതിപ്പോൾ വാളയാണ് നമ്മളിന്ന് എടുത്തിരിക്കുന്നത്. ഇത് വളരെ ഭംഗിയായി കഴുകി വൃത്തിയാക്കി ഇതിനെ ചെറു പീസുകളായി കട്ട് ചെയ്തതാണ്. അതിലേക്ക് നല്ല ചൂടുവെള്ളം, നല്ല ചൂടായ വെള്ളമൊഴിച്ച് ഏകദേശം 20 മിനിറ്റ് നേരം കുതിർക്കാനായി വയ്ക്കാം. ചൂടുവെള്ളം ഒഴിച്ച് കുതിർക്കുന്നതിന് പകരം അല്പനേരം വേവിക്കാം എന്ന് വിചാരിക്കേണ്ട, ഇത് മീനാകെ നശിച്ചു പോകും. അപ്പം നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചാണ് വെക്കേണ്ടത്. ഒരു സ്പൂൺ ഉപയോഗിച്ച് ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കുക. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ കഴിവതും വെളിച്ചെണ്ണ ആയാൽ വളരെ നന്നായിരിക്കും. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചതച്ചത് ചേർക്കാം. ഒരു പച്ചമുളക്, 1 ഇഞ്ച് നീളമുള്ള ഇഞ്ചി, 5 വെളുത്തുള്ളി എന്നിവയാണ് ചേർത്തിരിക്കുന്നത്. അല്പം തീ കുറച്ച് വയ്ക്കാം. ചെറുതായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില, ഒരു മീഡിയം സൈസ് സവാള ചെറുതായി കട്ട് ചെയ്തതും ഒരു ചെറിയ ടൊമാറ്റോ ചെറുതായി കട്ട് ചെയ്തതും അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് അല്പനേരം വഴറ്റി കൊടുക്കാം. തുടർച്ചയായി ഒരു 2 മിനിറ്റ് നേരം ഒന്ന് വഴറ്റി കൊടുക്കുക. ആ സമയം സവാളയും ടൊമാറ്റോയുമെല്ലാം ഒരു പകുതി വേവ് ആയി കിട്ടും. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് വീണ്ടും ഒരു അര മിനിറ്റ് നേരം ഒന്ന് വഴറ്റുക. ഇപ്പോൾ സവാളയും ടൊമാറ്റോയുമെല്ലാം ഒരു മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം മാറ്റി വയ്ക്കാം. മസാല മാറ്റിയ അതേ പാനിൽ തന്നെ 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാം. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ചൂടുവെള്ളത്തിലൊഴിച്ച് കുതിർക്കാനായി വെച്ച ഉണക്കമീൻ ചേർക്കാം. ഉണക്കമീൻ ചൂടുവെള്ളത്തിൽ നിന്നും മാറ്റി അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് മിക്സ് ചെയ്ത ശേഷമാണ് പാനിലേക്ക് ചേർക്കേണ്ടത്. ഇനി കൃത്യം 5 മിനിറ്റ് നേരം അടച്ചു വെച്ച് വേവിക്കാം. 5 മിനിറ്റിന് ശേഷം ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച മസാല ചേർക്കാം. തീ കുറച്ചു വച്ച ശേഷം ഇനി മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇപ്പോൾ ഇതിൽ ആവശ്യത്തിന് ഉപ്പുണ്ടാകും. ഉണക്കമീൻ പൊതുവെ ഉപ്പുള്ളതാണല്ലോ. അതുകൂടാതെ തന്നെ നമ്മൾ ഈ മസാലയിലും ഒരു അല്പം ഉപ്പ് ചേർത്തിട്ടുണ്ട്. അത്രയും മതിയാകും. ഇനി കൂടുതൽ ആവശ്യമാണ് എങ്കിൽ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയ ശേഷം അല്പം പൊടിയുപ്പിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. വളരെ വ്യത്യസ്തവും രുചികരവുമായ ഉണക്കമീൻ റോസ്റ്റ് റെഡിയായിട്ടുണ്ട്. ഇത്തരമൊരു റോസ്റ്റ് ഒരിക്കലെങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. വാളയല്ല, മറ്റേത് മീനായാലും ഈ രീതിയിൽ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരിക്കലെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. വളരെ വ്യത്യസ്തമാണ്, വളരെ രുചികരവുമാണ്. ഈ റോസ്റ്റ് നിങ്ങൾക്കിഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒപ്പം നിങ്ങളുടെ സഹകരണവും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മറ്റൊരു രുചിയുമായി കാണാം. Thanks for watching.